Pallu Doctor-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നന്ദി പറയാനാണ്. നന്ദി എന്തിനാണെന്നറിയോ? നമ്മൾ നാനൂറ് വീഡിയോസ് ഇട്ടു. അതിനെല്ലാം നിങ്ങൾ വളരെ നന്നായിട്ട് അതിനോട് പ്രതികരിച്ചു. അതിന് കമൻസായിട്ട് നിങ്ങളത് വാച്ച് ചെയ്തു. പലരും തന്നെ അത് മുഴുവനായിട്ട് കേൾക്കുന്നവരുണ്ട്. എൻ്റെ ചാനൽ സ്ഥിരമായി കാണുന്നവർ വളരെയധികം കൂടുതലാണ്. ഇതെല്ലാം അനലിറ്റിക്സിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെയധികം സന്തോഷം. സ്ഥിരമായി കാണുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് എൻ്റെ വീഡിയോസ് എല്ലാം കാണുന്നവരും അതിനെ വിമർശിക്കുന്നവർ, അവരെ അതിന് നല്ല കമൻസ് തരുന്നവർ, നല്ല സപ്പോർട്ട് തരുന്ന അനേകം പേരുണ്ട്. നമുക്ക് ഇന്ന് നാനൂറ് വീഡിയോസ് കഴി കഴിഞ്ഞു. നാനൂറ് വീഡിയോസ് കഴിഞ്ഞു. ആ നാനൂറ് വീഡിയോസിനും ആയിട്ട് നമുക്ക് ഏതാണ്ട് ഇരുപത്തിനാല് ലക്ഷത്തിലധികം പേര്, ഇരുപത്തിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം പേരോ പ്രാവശ്യം ഇതെല്ലാം കണ്ടു. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ മുപ്പത്തി നാലായിരം പേരാണ് സബ്സ്ക്രിപ്ഷൻ തന്നിരിക്കുന്നത്. അത് കുറവാണ്, സബ്സ്ക്രിപ്ഷൻ കുറവാണ്. പക്ഷേ പല്ല് അല്ലെങ്കിൽ ചികിത്സ കാര്യങ്ങളെ കുറിച്ച് അറിയുവാനും അത് സ്ഥിരമായി അതിനെപ്പറ്റി പഠിക്കുവാനൊക്കെ ആഗ്രഹിക്കുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നത് അറിയാം. പക്ഷേ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തിൽ കുറച്ചുകൂടി ശുഷ്കാന്തി കാണിക്കണം. നല്ല നല്ല വീഡിയോസ്, കുറച്ചുകൂടി ട്രീറ്റ്മെൻറ്റ് വീഡിയോസൊക്കെ ആയിട്ട് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കാം. ചിലർക്ക് ഇത് കുറേ അധികം വീഡിയോസാണ് എന്ന് തോന്നുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തത്. പക്ഷേ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ അതിനുള്ള സജഷൻസ് തരണം. എന്തൊക്കെയാണ് ഇനി കൂടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എന്തെല്ലാം വീഡിയോസാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. മിക്കവാറും എല്ലാവർക്കും തന്നെ നമ്മൾ ആൻസർ ചെയ്യാറുണ്ട്. എന്തെങ്കിലും ആവശ്യമുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റിനെ പറ്റി ചോദിച്ചാൽ പലപ്പോഴും ചിലവിനെക്കുറിച്ച് ഞാൻ പലപ്പോഴും അതിനെ കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കില്ല. അത് സാധാരണ വാട്സാപ്പിലാണ് അറിയിക്കുന്നത്. മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ താഴെ സംശയങ്ങളെല്ലാം ദൂരീകരിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. Thank you very much. എത്രത്തോളം ഞങ്ങളെ നാല് കൊല്ലമായിട്ട് ഞങ്ങളെ ഫോളോ ചെയ്തു. രണ്ടായിരത്തി ഇരുപത് മെയ് പത്തൊമ്പതിനാണ് നമ്മുടെ ചാനൽ തുടങ്ങുന്നത്. ഇരുപത് മുതൽ ഇതുവരെ നാല് കൊല്ലം നിങ്ങളെല്ലാവരും എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്തു. ഇനിയും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും അനുഗ്രഹ ആശംസകളും എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഞാൻ Doctor Thomas Nechupadam from Pallu Doctor at Marine Drive, Kochi.